പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല സമുദായ നേതാവായി അധപ്പതിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വിമർശിച്ചു. ഏതെങ്കിലും സമുദായ സംഘടനകളുടെ ഫത്വയ്ക്കനുസരിച്ചല്ല പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത്. കേരളത്തിന്റെ പൊതുനേതാവായി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്. സുപ്രീം കോടതി വിധിയെ ആദ്യം എതിർത്തത് എൻ എസ് എസ് മാത്രമാണ്. അവരെ പിന്തുണയ്ക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തതെന്നും കോടിയേരി ആരോപിച്ചു. സി പി എം ഒരിക്കലും ഒരു സമുദായ സംഘടനയുടെയും ഓഫീസുകൾ കയറിയിറങ്ങുകയോ അവരെ പ്രീണിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സാമുദായിക സംഘടന പറയുന്നതിന് അനുസരിച്ചാണ് പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നത്. ഇത് ശരിയാണോ എന്ന് അദ്ദേഹം ആലോചിക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. വനിതാ മതിൽ വർഗീയതയ്ക്കെതിരായ മതിലാണ്. എൻ എസ് എസ് വനിതാ മതിലിനൊപ്പം നിൽക്കേണ്ടിയിരുന്നു. സമുദായ സംഘടനകളോട് വൈര്യനിരാധന നിലപാടില്ലെന്നും എൻ എസ് എസുമായി ചർച്ചയ്ക്ക് തയ്യാറെന്നും കോടിയേരി നിലപാട് വ്യക്തമാക്കി. വനിതാ മതിലിന് ശേഷവും നവോത്ഥാന പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കോടിയേരി പറഞ്ഞു. എസ് എൻ ഡി പിയും കെ പി എം എസും അടക്കം നൂറിലേറെ സാമുദായിക സംഘടനകളുടെ പിന്തുണ മതിലിനുണ്ടെന്നും സി പി എമ്മിനാണ് ഏകോപന ചുമതല. വനിതാ മതിൽ ശബരിമല യുവതി പ്രവേശനത്തിന്റെ ഫണ്ടറണ്ടമല്ലെന്നും കോടിയേരി വ്യക്തമാക്കി. മതിൽ സർക്കാരിന്റേതാണ്. വിവിധ സംഘടനകൾ ചേർന്നെടുത്ത തീരുമാനത്തിനൊപ്പം സർക്കാർ നിൽക്കുന്നു. പി ആർ ഡി വഴി മതിലിന് സർക്കാർ പ്രചാരണം നൽകിയതിൽ തെറ്റില്ല. വനിതാ മതിലിന് ചെലവ് വഹിക്കുന്നത് സർക്കാരല്ല, സാമൂഹ്യ സംഘടനകളാണെന്നും കോടിയേരി വ്യക്തമാക്കി. യുവതി പ്രവേശന വിധിയെ ആദ്യം സ്വാഗതം ചെയ്ത ചെന്നിത്തല എൻ എസ് എസ് നാമജപവുമായി തെരുവിലിറങ്ങിയതോടെയാണ് നിലപാട് മാറ്റിയതെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. അതാണ് കോടിയേരിയും പറയുന്നത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എൻ എസ് എസിന്റെ പിന്തുണയോടെ നേതാവായ ആളാണ്. അവരുടെ പിന്തുണയോടെയാണ് സ്ഥാനമാനങ്ങൾ നേടിയതെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ആരോപിച്ചു. ഇതോടെ പ്രതിപക്ഷ നേതാവ് കൂടുതൽ പ്രതിരോധത്തിലായി. എൻ എസ് എസിന്റെ പിന്തുണയോടെയാണ് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് താക്കോൽ സ്ഥാനത്തെത്തിയത്. താക്കോൽ സ്ഥാനം തങ്ങൾക്ക് വേണമെന്നായിരുന്നു അന്ന് ജി സുകുമാരൻ നായരുടെ ആവശ്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.